Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിസംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വരുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ്. ഇത് എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടില്ല. പക്ഷേ ചില നക്ഷത്രക്കാർക്ക് ഈ ദിവസം ഒരു നല്ല വാർത്ത, ഒരു തീരുമാനം, അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിത സംഭവം എന്നിവ രൂപത്തിൽ ചില ജീവിതത്തിൽ ഒരു തിരിച്ചറിവ് തന്നെ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കൂ. ഡിസംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ചൊവ്വയുടെ ഊർജം, ചന്ദ്രന്റെ സഞ്ചാരവും ചിലർക്ക് ശക്തമായ കർമ്മഫല ഉണർവ്, ഇതെല്ലാം ഒന്നുചേർന്ന ഒരു ദിവസമാകും. അതിനാലാണ് ഈ നക്ഷത്രക്കാർക്ക് മനസ്സിനെ ബാധിച്ച സംഭവങ്ങൾ, തീരും ജീവിതത്തെ മാറ്റിയ തീരുമാനങ്ങൾ, സത്യം തിരിച്ചറിയുന്ന നിമിഷങ്ങൾ ഇവയെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇനി നക്ഷത്രഫല വിശദീകരണം നോക്കാം. അവിട്ടം നക്ഷത്രക്കാർക്ക് ഡിസംബർ ഇരുപത്തിമൂന്ന് അപ്രതീക്ഷിത തിരിച്ചറിവിൻ്റെ ദിവസമായിരിക്കും. ഒരാളുടെ യഥാർത്ഥ സ്വഭാവം, ഒരു പ്ലാൻ പാളി, അല്ലെങ്കിൽ മനസ്സിൽ നീണ്ടുനിന്ന സംശയം തീർന്നു. ചിലർക്ക് ഇത് വേദനയായി തോന്നിയേക്കാം, പക്ഷേ ഭാവിയിൽ രക്ഷയായി മാറുന്ന സത്യം തന്നെയാകും ഇത്. ഇനി ചതയം നക്ഷത്രക്കാർക്ക്. ചതയം നക്ഷത്രക്കാർക്ക് ഈ ദിവസം ബന്ധങ്ങളിൽ മാറ്റം ഉണ്ടായിരിക്കാം. ചിലർ അകന്നു പോവുക, ചില സത്യം പുറത്തു വരിക, അല്ലെങ്കിൽ ഒരു ബന്ധത്തെക്കുറിച്ച് വലിയ തീരുമാനം എടുത്തു. ഇത് ഒരു നഷ്ടമായി തോന്നിയാലും മനസ്സിന് ഭാരമാകുന്ന ബന്ധങ്ങൾ വിട്ടുമാറുന്ന തുടക്കം തന്നെയാണ്. അടുത്തതായി പുണർതം നക്ഷത്രക്കാർ. പുണർതം നക്ഷത്രക്കാർക്ക് ഡിസംബർ ഇരുപത്തിമൂന്ന് ഭാഗ്യചക്രം തിരിയാൻ തുടങ്ങിയ ദിവസമായിരിക്കും. ഒരു നല്ല വാർത്ത, പണം സംബന്ധിച്ച ചെറിയ ആശ്വാസം, അല്ലെങ്കിൽ നീണ്ടുനിന്ന തടസ്സം നീങ്ങി. ഇനി കാര്യങ്ങൾ മാറും എന്ന ആന്തരിക വിശ്വാസം ഈ ദിവസം ലഭിച്ചിരിക്കും. ആയില്യം നക്ഷത്രക്കാർ. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ദിവസം മനസ്സിനെ ആഴത്തിൽ ബാധിച്ച സംഭവം ഉണ്ടായിരിക്കാം. വിശ്വാസവഞ്ചന, മാനസിക വേദന, അല്ലെങ്കിൽ ഒരു സത്യം ഒളിപ്പിക്കാനാവാതെ വന്ന അവസ്ഥ. എന്നാൽ ഓർക്കൂ, നിങ്ങളെ തകർക്കാനല്ല, ശക്തനാക്കാനാണ് ഈ അനുഭവങ്ങളെല്ലാം. അടുത്തതായി മകം നക്ഷത്രക്കാർ. മകം നക്ഷത്രക്കാർക്ക് ഡിസംബർ ഇരുപത്തിമൂന്ന് അഹങ്കാരമോ ഈഗോയോ വിട്ടുമാറേണ്ട ദിവസം ആകും. ഒരാൾ നിങ്ങളെ ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ ഒരു പരാജയം അനുഭവപ്പെട്ടു. ഇത് അപമാനമല്ല, വലിയ ഉയർച്ചയ്ക്ക് മുൻപുള്ള വിനയം പഠിപ്പിക്കുന്ന സമയം തന്നെയാണ്. അടുത്തതായി ഉത്രം നക്ഷത്രക്കാർ.
ഉത്രം നക്ഷത്രക്കാർക്ക് ഈ ദിവസം കുടുംബ വിഷയങ്ങളിൽ ശക്തമായി മുന്നിലെത്തും. വീട്ടിൽ ഒരു തീരുമാനം, വിവാഹം, ബന്ധം, സ്വത്ത് സംബന്ധിച്ച ചർച്ച അല്ലെങ്കിൽ ഉത്തരവാദിത്വം കൂടിയ അനുഭവമായിരിക്കും. ഇതുപോലെ തോന്നിയാലും നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരത വരുത്തുന്ന ഘട്ടം തന്നെയാണ് അത്. അതുകൊണ്ട് ഇതൊന്നും ഒരു ഭാരമായി കണക്കാക്കേണ്ട. അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാർക്ക് ഡിസംബർ ഇരുപത്തിമൂന്ന് ഒരു തുടക്കത്തിൻ്റെ സൂചന ആയിരിക്കും. മനസ്സിൽ ഒരു പുതിയ തീരുമാനം, പഴയ ബന്ധം വിട്ടുമാറൽ അല്ലെങ്കിൽ ജീവിതശൈലി മാറ്റാനുള്ള ചിന്ത. ഇത് ചെറിയതായിരിക്കും, പക്ഷേ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഡിസംബർ ഇരുപത്തിമൂന്ന് നിങ്ങൾക്ക് നല്ലതോ ചീത്തയോ ആയി തോന്നിയേക്കാം. പക്ഷേ ഓരോ സംഭവവും ഓരോ കർമ്മപാഠമാണ്. നിങ്ങളുടെ നക്ഷത്രത്തിൽ പറഞ്ഞ അനുഭവം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇത്തരം ദൈനംദിന ജ്യോതിഷ മുന്നറിയിപ്പുകളും നക്ഷത്ര അധിഷ്ഠിത വീഡിയോകളും ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി.